ഹലോ, നമസ്കാരം. കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. തിരുവനന്തപുരം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് കുരുക്കുമുറുക്കി യുവതിയുമായുള്ള വാട്സ്ആപ്പ് ടെലിഗ്രാം ചാറ്റ് പുറത്ത്. യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന രാഹുൽ ഡോക്ടറെ കാണേ ഡോക്ടറെ കാണേണ്ടതില്ലെന്നും മരുന്ന് കഴിച്ചാൽ മതിയെന്നുമാണ് പറയുന്നത്. ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് കഴിച്ചാലുള്ള പ്രത്യാഘാത പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അറിയാമോയെന്നും ഒരിക്കലും ഡോക്ടറെ കാണാതെ അത്തരത്തിൽ മരുന്നുകൾ കഴിക്കരുതെന്നും യുവതി പറയുമ്പോൾ ഡോക്ടർ ഉണ്ടായാൽ മതിയെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. അമിത രക്തസ്രാവവും മറ്റും പ്രശ്നങ്ങളുണ്ടാകുമെന്ന് യുവതി ചൂണ്ടിക്കാട്ടുമ്പോൾ ഡോക്ടറെ കാണണമെന്നൊന്നുമില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. ഇതിനുശേഷം ടെലിഗ്രാം വഴി സംസാരിക്കാമെന്ന് പറയുകയാണ് രാഹുൽ. ഇതിനുശേഷവും വാട്സ്ആപ്പിൽ സംഭാഷണം തുടരുന്നുണ്ട്. മരുന്ന് കഴിക്കുകയാണെങ്കിൽ എല്ലാം പരിശോധിച്ച് വേണം കഴിക്കാനെന്നാണ് യുവതി തുടർന്ന് സംസാരിക്കുന്നത്. താൻ ഇക്കാര്യം സുഹൃത്തിനോട് സംസാരിച്ചിരുന്നു. അവൾ ഇക്കാര്യം ഒരു ഡോക്ടറോട് സംസാരിച്ചുവെന്നും ഡോക്ടർ കുറെ വഴക്കു പറഞ്ഞെന്നും യുവതി ചൂണ്ടിക്കാട്ടുന്നു. മറ്റൊരു ചാറ്റിൽ താൻ തന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മോശം സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടില്ലെന്ന് യുവതി പറയുന്നുണ്ട്. തന്റെ അമ്മയെ കണ്ടപ്പോൾ കരച്ചിൽ വന്നെന്നും യുവതി പറയുന്നു. ഇതിന് മറുപടിയായി തന്നെ വന്ന് കാണാനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. നിനക്ക് താങ്ങായി താൻ ഇവിടെയുണ്ടെന്നും രാഹുൽ പറയുന്നു. തന്റെ തലയിലിട്ടിട്ട് ഒഴിഞ്ഞു മാറുവാണോ എന്ന് ടെലിഗ്രാമിലെ ചാറ്റിൽ യുവതി ചോദിക്കുന്നുണ്ട്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്നും ഒരുപാട് മാറ്റം വന്നെന്നും യുവതി പറയുന്നു. ഇതിനൊരു പരിഹാരം നിങ്ങൾ തന്നെ പറയണം. ഡോക്ടറെ കണ്ടാൽ ഉടനെ ഇതിനുള്ള മരുന്ന് തരില്ല. ഇതിന്റെ രീതികൾ എങ്ങനെയെന്ന് ഗൂഗിൾ ചെയ്ത് എങ്കിലും നോക്കൂ എന്നും യുവതി പറയുന്നു. ഇത് എത്ര നാൾ മൂടിവെക്കുമെന്ന് യുവതി ചോദിക്കുമ്പോൾ അതിന് രാഹുൽ മറുപടി പറയുന്നില്ല. തനിക്ക് ഇത് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന പേടിയാണ്. അതേസമയം തന്നെ വയറ്റിലുള്ള കുഞ്ഞിനോട് ഇഷ്ടവുമുണ്ട്. തനിക്ക് അത് ഒരിക്കലും മനസ്സിലാകില്ല. രണ്ടിനുമിടയിൽ കിടന്ന് വീർപ്പുമുട്ടുകയാണ് താനെന്നും യുവതി പറയുന്നു. നിനക്കില്ലാത്ത ടെൻഷൻ തനിക്ക് വേണ്ടല്ലോ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറുകയാണ് രാഹുൽ ചെയ്തത്. തൊട്ടുപിന്നാലെ ഇതിൽ നിന്ന് എങ്ങനെ ഒഴിവാകുമെന്ന് യുവതി ചോദിക്കുന്നു. ഒഴിവാകാൻ തനിക്കും രാഹുലിനും പറ്റുമോ എന്നും യുവതി ചോദിക്കുന്നുണ്ട്. തനിക്ക് ഈ നാണക്കേട് ചുമക്കാൻ താല്പര്യമില്ലെന്നും യുവതി പറയുന്നു. മൂന്ന് ദിവസമായി നിനക്ക് ഇതേപ്പറ്റി പ്രശ്നമുണ്ടായിരുന്നില്ലെന്ന് രാഹുൽ പറയുമ്പോൾ വയറ്റിൽ വളരുന്ന കുഞ്ഞുമായി തനിക്ക് വൈകാരിക അടുപ്പമെന്നാണ് യുവതി പറയുന്നത്. താൻ ഒരു സ്ത്രീയാണെന്ന് യുവതി പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നീ പ്രശ്നം തീർക്കൂ എന്ന് പറഞ്ഞ് ബൈ എന്ന് പറഞ്ഞ് പോവുകയാണ് രാഹുൽ ചെയ്തത്. ഇതിന് എങ്ങനെ പ്രശ്നം തീർക്കുമെന്ന് യുവതി മറുചോദ്യം ചോദിക്കുന്നുണ്ട്. നീയാണ് ഇതിന് ഉത്തരവാദിയെന്നും യുവതി പറയുന്നു. എനിക്ക് ഇതല്ല പണിയെന്ന് പറഞ്ഞ് രാഹുൽ പോകുന്നു. തനിക്ക് ഇതാണോ പണിയെന്ന് യുവതി തിരിച്ചു ചോദിക്കുന്നുണ്ട്. നേരത്തെ യുവനേതാവിനെതിരെ മാധ്യമപ്രവർത്തകയും നടിയുമായ റിനി ആൻ ജോർജ് നടത്തിയ വെളിപ്പെടുത്തലിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. Who cares എന്ന ആറ്റിറ്റ്യൂഡുള്ള നേതാവാണ് മോശമായി പറഞ്ഞതെന്ന് റിനി ആൻ ജോർജ് വെളിപ്പെടുത്തിയിരുന്നു. യുവനേതാവ് അശ്ലീല സന്ദേശം അയച്ചുവെന്നും ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചിരുന്നതായും മാധ്യമപ്രവർത്തക പറഞ്ഞിരുന്നു. അയാളോട് അപ്പോൾ തന്നെ തുറന്നടിച്ചിരുന്നു. ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെയാകാൻ പാടില്ലെന്നും പറഞ്ഞിരുന്നു. എന്നാൽ പ്രമാദമായ സ്ത്രീപീഡനക്കേസു സ്ത്രീപീഡനക്കേസുകളിൽ ഉൾപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് എന്ത് സംഭവിക്കും? അവർ സുഖമായി ഇരിക്കുന്നില്ലേ എന്നാണ് തിരിച്ചു ചോദിച്ചതെന്നും റിനി പറഞ്ഞിരുന്നു. അയാൾ പൊയ്മുഖമുള്ള ആളാണ്. എപ്പോഴും who care എന്നാണ് ആറ്റിറ്റ്യൂഡ്. അയാളൊരു ഹാബിച്വൽ ഒഫൻഡറാണെന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കിയതെന്നും റിനി പറഞ്ഞിരുന്നു. ഇയാളിൽ നിന്നുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് പാർട്ടിയിലെ തന്നെ പലരോടും പറഞ്ഞിരുന്നു. എന്നാൽ നടപടിയുണ്ടായില്ലെന്നും റിനി പറഞ്ഞു.